നമ്മളിങ്ങനെ സാധാരണ നടക്കണം എന്നുള്ളതല്ല, പക്ഷെ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നടക്കുമ്പോൾ നമുക്ക് നടത്തത്തിൽ കറക്റ്റ് ആയിട്ടുള്ളൊരു പോസ്ചർ വരുന്നുണ്ടാവും. ജസ്റ്റ് ചെയ്യാം. 1 2 3 step. 1 2 3 4 5 6 7 8.
നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ 2-3 ദിവസം മുമ്പ് artisticaura എന്ന് പറയുന്ന ഒരു ഡാൻസ് മൂവ്മെന്റ് തെറാപ്പിയുടെ ഒരു ഇനാഗ്രേഷൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. അതായത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ മാറ്റാം, നമ്മുടെ ശരീരഭാരം കുറയ്ക്കാം, നമ്മുടെ ശരീര വടുവുകളൊക്കെ കറക്റ്റാക്കാം. ഇതെല്ലാം നൃത്തത്തിലൂടെയാണ് നമ്മൾ നേടിയെടുക്കുന്നത്. അതിനെയാണ് നമ്മൾ artisticaura എന്ന് പറയുന്ന ഈ ഡാൻസ് മൂവ്മെന്റ് തെറാപ്പി എന്നൊക്കെ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പൊ നമ്മൾ ആ ഡാൻസ് മൂവ്മെന്റ് തെറാപ്പിയുടെ കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ sulthanbathery നിന്നൊരു 4 കിലോമീറ്റർ നമ്മുടെ എടക്കൽ ഗുഹ റോഡിന് വന്നു കഴിഞ്ഞാൽ Manichera എന്ന് പറയുന്ന ഒരു കൊച്ചു ടൗൺ ഉണ്ട്. അവിടെ ബുദ്ധ നേഴ്സിംഗ് ഹോമിലാണ് ഈ ഒരു ക്ലാസ് നടക്കുന്നത്. അപ്പൊ ഈ ബുദ്ധയിലേക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര രസം അതുണ്ടോ, മനോഹരമായ ചെടികളും പിന്നെ നല്ല പൂന്തോട്ടങ്ങളും ഔഷധ സസ്യങ്ങളൊക്കെ നട്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഏരിയ ആണ്. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഈ കാണുന്നതാണ് നമ്മുടെ sulthanbathery നിന്ന് എടക്കൽ ഗുഹയിലേക്ക് പോകുന്ന റോഡ്. Manichera എന്ന് പറയുന്ന ടൗൺ ആണിത്. ഇവിടെയാണ് ഈ ബുദ്ധ നേഴ്സിംഗ് ഹോം ഉള്ളത്. ഇതാ ഈ മുകളിലെ ഹാളിലാണ് ഇവിടുത്തെ പ്രോഗ്രാമുകൾ നടക്കുന്നത്. കണ്ടോ, നല്ല രസമാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ. അത് കഴിഞ്ഞാൽ ഈ ബുദ്ധന്റെ ചുമരിൽ ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ, നമ്മളുടെ ഉഴിച്ചില്, പിഴിച്ചില്, ധാര, അല്ലെങ്കിൽ നമ്മുടെ മെഡിറ്റേഷൻ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, പാർത്ഥസാരഥിയുടെ ഗംഭീരമായ 2 ചിത്രങ്ങളാണ്. ഒന്ന് പാർത്ഥസാരഥിയായിട്ടും അതുപോലെ അർജുനന് ഗീതോപദേശം കൊടുക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ നമുക്കിവിടെ കാണാം.
നമ്മൾ സൈലന്റ് ആയിട്ട് നിന്നിട്ട് കഴുത്തിനുള്ളതും കൈക്കുള്ളതും കാലിനുള്ളതൊക്കെ വാമപ്പ് ചെയ്യും. നമ്മളിപ്പോ മ്യൂസിക് വെച്ചിട്ടാണ് നമ്മൾ വാമപ്പ് ചെയ്യുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ചെടിക്ക് നിന്നേ, ഇങ്ങനെ നിന്നോ, കറങ്ങ്. ഇനി എന്താന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ അമ്മ പറഞ്ഞ കുറച്ച് കുറച്ച് വാശിയുണ്ട്, പിന്നെ ചില ആൾക്കാർക്ക് സ്ട്രെസ് ഉണ്ടാവും. എന്താ പറയാ, നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വന്നു കഴിയുമ്പോ ഭയങ്കര മടുപ്പായിരിക്കും അല്ലെ? ഇപ്പൊ ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയല്ലേ? അപ്പൊ നമ്മൾ ഈ ചൂടുള്ള കാലാവസ്ഥ നമ്മളൊന്ന് കൂളാവണം, വേണ്ടേ? ആ കൂളാവുന്ന സമയത്ത് ഇപ്പൊ ഒരു മഴ അങ്ങ് പെയ്യുന്നത് നമ്മളങ്ങ് സങ്കല്പിച്ചാലോ? മഴ അങ്ങ് പെയ്യുന്നത് സങ്കല്പിച്ച് നമ്മൾ അതായിട്ട് ഡാൻസ് ഒന്ന് മൂവ്മെന്റ് ചെയ്ത് നോക്കിയാലോ? ഇപ്പൊ ഒരു മഴയുടെ പാട്ട് ഇപ്പൊ വെക്കും. ആ മഴയുടെ പാട്ട് വെക്കുമ്പോ നമ്മള് മഴയത്ത് എന്തൊക്കെ മഴയത്ത് നമുക്ക് കളിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യാം. മഴ പെയ്ത് ഉണ്ടോ? മഴ പെയ്ത് നമ്മൾ എന്ത് ചെയ്യും? കണ്ണിൽ ഇങ്ങനെ തൊടും.
കണ്ടോ? അപ്പൊ നമ്മൾ എന്താക്കും? ആലിപ്പഴം വീണു. കണ്ടോ? വന്നു. കണ്ടോ? അപ്പൊ വെള്ളം നല്ല വെള്ളം വന്നു. കണ്ടോ? തട്ടണം. ഇതാണ് ഞാൻ ഡാൻസ് മൂവ്മെന്റ് തെറാപ്പി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആളുകൾക്ക് എന്താ പറയാ, പെട്ടെന്ന് മഴയത്തൊന്ന് ഇറങ്ങാൻ തോന്നുകയാണെങ്കിൽ മഴയില്ലെങ്കിൽ നമുക്കത് ഇമാജിൻ ചെയ്തിട്ട് മഴയത്ത് കളിക്കണം. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയാ, പ്രകൃതിയായിട്ടൊന്ന് ഇണങ്ങി ചേരണം തോന്നിയാൽ നമ്മൾ അതുപോലത്തെ മ്യൂസിക് വെക്കും, നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഡാൻസുകൾ കളിക്കും. പിന്നെ നമുക്ക് വെയിറ്റ് മാനേജ്മെന്റിനാണെങ്കിൽ കുറച്ചും കൂടി ഹാർഡായിട്ട് നമ്മൾ സ്റ്റെപ്സുകളൊക്കെ അതിലേക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ട് ചെയ്യും. അതിൽ നമുക്ക് ഗട്ട് ഹെൽത്ത് അങ്ങനെ ഓരോന്നിനും വേണ്ടിയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ഇതോടൊപ്പം വരും.
അപ്പൊ ഇത് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അതെ അതെ.
എന്താ പേരെന്തായിരുന്നു?
ഷൈമ.
എവിടെയാ വീട്? എവിടെയാ?
വീട് കുപ്പാടിയിൽ, ബത്തേരി.
ബത്തേരി തന്നെ അല്ലേ? ആ, അപ്പൊ ഈ ഒരു പിന്നെ കോഴ്സ് ചെയ്തതിന് പിന്നിലുള്ള മാറ്റം എന്തൊക്കെയാണ്?
മാറ്റം മാനസികമായിട്ട് നല്ല സന്തോഷമാണ്.
ആ ആ മാനസിക സംഘർഷങ്ങളൊക്കെ കുറയ്ക്കാം അല്ലേ?
അങ്ങനെ വലിയൊരു ഇതിലുള്ള സംഘർഷങ്ങൾ കുറയ്ക്കാം.
ആ, ബോഡി വെയിറ്റ്.
പിന്നെ ബോഡി വെയിറ്റ്. പിന്നെ ഇതുവരെ എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് അങ്ങനെയുള്ള ഒരു മരുന്നും ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ല.
ആ ആ ആ കഴിച്ചിട്ടില്ല. അത് വലിയൊരു കാര്യം. ഇന്ന് എല്ലാവരും ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനും തന്നെയാണ് പണിയെടുക്കുന്നത് അല്ലേ?
ഇല്ല.
അത് മാറാൻ വേണ്ടി.
അപ്പോൾ ഡാൻസ് തെറാപ്പി ആയിട്ടും ഡാൻസ് ക്ലാസ്സിലായിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ ഡാൻസിൻ്റെ മൂവ്മെൻ്റാണ്.
ആ, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഡാൻസ് തെറാപ്പി അല്ലാണ്ട് പണ്ട് ഡാൻസ് പഠിച്ചിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അതോ അതിനോട് ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
ചെറിയ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ പഠിക്കാനുള്ള സാഹചര്യം അന്ന് ഉണ്ടായിരുന്നില്ല.
ആ ആ ഉണ്ടായിരുന്നില്ല. ആ ആ
അപ്പൊ ഇപ്പൊ കുറച്ച് ഫ്രീ ആയപ്പോ തോന്നി ഡാൻസിലേക്ക് തന്നെ വരണം എന്നുള്ള ഒരു തോന്നല്.
ആ വരണം തോന്നി. ആ ആ
അപ്പൊ ഏറ്റവും അടുത്ത തൊട്ടടുത്ത് തന്നെ ടീച്ചറും ഉണ്ട്.
ആ ടീച്ചറുണ്ട്. ആ, സാഹചര്യം നമുക്ക് അനുകൂലമായി.
അപ്പൊ പിന്നെ അങ്ങനെ സാഹചര്യം അനുകൂലമായി.
ഡാൻസ് മൂവ്മെന്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന എല്ലാ വ്യത്യാസങ്ങളും ഞാനിപ്പോ പറയുന്നില്ല, ഒരു 2-3 എണ്ണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു നടക്കുന്ന രീതി, നമ്മൾ നടക്കുന്ന സമയത്ത് ചിലത് നമ്മൾ എന്താ പറയാ, ഒരു തളർന്ന മട്ടിൽ നമ്മളിങ്ങനെ നടക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മളിവിടെ ഷോൾഡറിന്റെ അവിടെ ഒന്ന് എന്താ പറയാ, കുനിഞ്ഞു പോകുന്ന പോലെ നടക്കുന്നുണ്ടാവും. അങ്ങനെ നടക്കുന്ന സമയത്ത് പുറമേ നിന്ന് ഒരാൾ നോക്കുമ്പോൾ പറയും എന്താ വെച്ചാൽ അവരൊരു ഉഷാറില്ല എന്നുള്ള രീതി പറയും. നേരെ മറിച്ച് നമ്മളൊന്ന് എന്താ പറയാ, ഒരു സ്റ്റേഡായിട്ട് നമ്മൾ നടക്കുമ്പോൾ നല്ല ആക്റ്റീവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയും. അപ്പൊ ഡാൻസിലൂടെ നമുക്ക് ആ ഒരു ഉഷാറില്ലായ്മയെ നമുക്ക് നടത്തത്തിലൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പോസ്റ്റർ കാണിച്ചു തരാം. അതിൽ നമ്മൾ പറയുന്ന സമം എന്നാണ് ഒന്ന്. ജസ്റ്റ് സമം നിന്നു, രണ്ടുപേരും സമം നിൽക്കുക, കാല് അടുപ്പിച്ച് വെക്കുക, കൈ രണ്ടും അരയിലേക്ക് വെക്കുക. ഓക്കെ, നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പൊ നിഖിൽദാസ് നിൽക്കുമ്പോൾ കാണാം, നമ്മൾ ചെസ്റ്റിന്റെ അവിടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വയറ്, നമ്മൾ വയറിങ്ങനെ എപ്പോഴും ഇങ്ങനെ ചാടിയിരിക്കണം, വയറ് നമ്മൾ ഒന്ന് ഉള്ളിലേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. വലിച്ചു കഴിയുമ്പോഴത്തേനും വയറവിടെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ വയറിന് നല്ലൊരു സ്ട്രെങ്ത് കിട്ടും. അതേപോലെ തന്നെ ബാക്കിലും അതെ, നട്ടെല്ലിന് നല്ല ഉറപ്പ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ നിൽക്കുന്നുണ്ടാവുക. ഷോൾഡർ ശ്രദ്ധിക്കുക, അവിടെ ഒരേ ലെവലിലായിട്ടാണ് ഇങ്ങനെ വരുന്നത് നിൽക്കുമ്പോൾ. അപ്പൊ ഇതൊരു നല്ലൊരു പോസ്റ്ററാണ്. ഇതേപോലെ തന്നെ നമ്മളിതിനെ അരമണ്ഡലം എന്ന് പറയാം. അതൊരു ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അരമണ്ഡലം. അതായത് നമ്മുടെ ശരീരത്തിന്റെ പകുതിയായിട്ട് നമ്മൾ ഇരിക്കുകയാണ് ചെയ്യുക.
ആ ഇരിക്കുമ്പോ തന്നെ നമുക്ക് ആ പോസ്റ്റർ ആണല്ലേ, നേരെയാണ് നമ്മൾ നോക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ മുഴുമണ്ഡലം. ചില ആളുകൾ പറയും നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, പക്ഷെ പതിയെ പതിയെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മുഴുമണ്ഡലം ഇരിക്കുക. ഓക്കെ. അതേപോലെ തന്നെ വീട് നമ്മൾ അരമണ്ഡലത്തിലേക്ക് പതിയെ വരിക. സമം. ഇതൊരു പോസ്റ്ററിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. അത് കഴിഞ്ഞ് നമ്മൾ നടപ്പുണ്ട്. നമുക്ക് ആ നടക്കുന്നതിന് ഇപ്പം നമ്മൾ ഫാഷൻ ഷോ ഒക്കെ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അവർ കാണിക്കുന്നത്, നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പുറ്റി കുത്തിയിട്ടാണ് ഇങ്ങനെ വരിക കേട്ടോ. ആ നടപ്പില് നമ്മളിങ്ങനെ സാധാരണ നടക്കണം എന്നുള്ളതല്ല, പക്ഷെ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നടക്കുമ്പോൾ നമുക്ക് നടത്തത്തിൽ കറക്റ്റ് ആയിട്ടുള്ളൊരു പോസ്റ്റർ വരുന്നുണ്ടാവും. ജസ്റ്റ് ചെയ്യാം. 1 2 3 step 1 2 3 4 5 6 7 8. അവിടെ സമം. അതേപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് പോവാം. ബാക്കിലേക്ക് പോകുമ്പോൾ നമ്മൾ വിരല് കുത്തിയിട്ടാ പോവാ. അപ്പോഴും നമുക്ക് അവിടെ ഒരു എന്താ പറയാ, നമ്മളുടെ വിരലിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് വരും. അതേപോലെ തന്നെ ബാക്കിലേക്ക് കുത്തി പോവാ. 1 2 3 step 1 2 3 4 5 6 7 8. ഇനി ജസ്റ്റ് വേറൊരു കാര്യം പറയാം. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും മൊബൈലിന് മുന്നിലാണ് ഇരിക്കുന്നത്, അതേപോലെ തന്നെ ലാപ്ടോപ്പിന് മുന്നിലാണ്, IT ഫീൽഡിലെ ആൾക്കാരൊക്കെ ഉണ്ടാവും. നമുക്കിങ്ങനെ എന്താ പറയാ, നമ്മുടെ ശരീരത്തിനൊക്കെ നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പക്ഷെ നമ്മുടെ കണ്ണിനോ അല്ലെങ്കിൽ നമ്മുടെ ചെവിക്കോ പുരുകത്തിനോ നെറ്റിക്കോ കവിളിനോ അങ്ങനെയൊന്നും നമ്മൾ എക്സസൈസ് കൊടുക്കാറില്ല. പക്ഷെ ഞാൻ ഇവിടെ കണ്ണുകൾക്കൊക്കെ നമ്മൾ ഈ ഡാൻസിൽ ഒരുപാട് എക്സസൈസുകളുണ്ട്. അത് ഞാൻ ആളുകൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞുതരാം. നിഖിൽദാസ് ഇവിടെ കാണിക്കുന്നുണ്ടാവും. കൃഷ്ണമണി നമ്മൾ മൂവ്മെന്റ് ചെയ്യും. ആ മൂവ്മെന്റ് ചെയ്യുന്നതോടൊപ്പം നമുക്ക് അത്രമാത്രം ബെനിഫിറ്റ് ആണ് നമ്മളുടെ കാഴ്ച ശക്തിക്കും അതുപോലെ തന്നെ നമ്മളുടെ കണ്ണിന് കിട്ടുന്നുണ്ടാവുക. സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, നേരെ നോക്കുക. സെക്കൻഡ്, കൃഷ്ണമണി വലത്തേക്ക് മൂവ് ചെയ്യുക, ഇടത്തേക്ക് മൂവ് ചെയ്യുക, സ്ലോലി. നമ്പർ പറയാം. 1 2 3 4. സെക്കൻഡ്, കൃഷ്ണമണി മുകളിലേക്കും അതേപോലെ തന്നെ താഴോട്ടേക്കും മൂവ് ചെയ്യുക. നമ്പർ പറയാം. 1 2 3 4 1 2 3 4.
ഇങ്ങനെ മൂവ് ചെയ്യുന്നതിനൊക്കെ ഓരോ പേരുകളുണ്ട്. അത് ക്ലാസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ അവർക്ക് നോട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടാവും. ഇനി കൃഷ്ണമണി റൗണ്ട് ചെയ്യാം. 1 2 3 start. 1 2 3 4 5 6 7 8. ഇനി കൃഷ്ണമണി സൈഡിലേക്ക്, സ്ട്രൈറ്റ് സൈഡിലേക്ക്, അതായത് വലത് സ്ട്രൈറ്റ് ഇടത്. 1 2 3 start. 1 2 3 4 5 6 7 8. ഇപ്പൊ നമ്മൾ കണ്ണിനുള്ള മൂവ്മെന്റ് ചെയ്തു. ഇതേപോലെ തന്നെ നമ്മളുടെ പുരുകത്തിന്, നെറ്റിക്ക്, കവിളിന്, മൂക്കിന്, താടിക്ക്, ചുണ്ടിന് എല്ലാം നമുക്ക് എക്സസൈസുകൾ ഉണ്ട്. ഇത് നമ്മൾ പതിയെ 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 ക്ലാസ്സിൽ വരുന്ന ഓരോരുത്തർക്കും നമ്മൾ അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഡാൻസ് മൂവ്മെന്റ് തെറാപ്പിയുടെ ഒരു രീതിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ നൃത്തത്തിലൂടെ നമ്മളുടെ ശരീരഭാരം കുറയ്ക്കാം, ജീവിതശൈലീ രോഗങ്ങൾ കുറയ്ക്കാം, ശരീര വടുവുകൾ കറക്റ്റ് ആക്കാം, ഭംഗി കൂട്ടാം. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലെല്ലാം ഇവിടെ ക്ലാസ് നടക്കുകയാണ്. അപ്പം ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങളിപ്പോഴേ വിളിച്ച് ചോദിക്കുക. അതിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.